ഹായ് ഫ്രണ്ട്സ്, ഇതെനിക്ക് ഇന്ന് കിട്ടിയതാട്ടോ. ഇന്ന് സെപ്റ്റംബർ 12-ാം തീയതി കിട്ടിയതാണ്. ഇതിൻ്റെ ഫുൾ വീഡിയോ എല്ലാവരും കാണണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണേ.
പശുക്കളെ കെട്ടാൻ വന്നിട്ട് കൂനും കിട്ടി. ഞാൻ രാവിലെ പശുവിനെ കെട്ടാൻ വന്ന കേട്ടോ. അപ്പം എപ്പോഴും സാധാരണ തെങ്ങിൻ്റെ ഇടയിൽ പശുക്കളെ കെട്ടണ തന്നെയാണ്. അവരാദ്യം നമ്മളെ തൊടിയിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകുമ്പോൾ ആ തെങ്ങിൽ കെട്ടിയിടും. നമ്മളതെങ്ങനെയാണ് അവിടെ കുറച്ച് നേരം നിർത്തിയിട്ടാണ് പിന്നെ അവിടെ നിന്ന് ഓരോരുത്തരെയും കൊണ്ടുപോകും, അല്ലെങ്കിൽ എല്ലാവരും കൂടി ഓടും. ഇന്നും അതുപോലെ കൃഷ്ണനെ കെട്ടാൻ പോയപ്പോൾ തെങ്ങിൻ്റെ അടിയിൽ കൂണ്. പിന്നെ അങ്ങോട്ട് തിരയാൻ നിന്ന് നോക്കുമ്പോൾ കുറേ കിട്ടിയിട്ടുണ്ട്. ഇതേ 2 കവറ് കിട്ടിയിട്ടുണ്ട്. ഇത് വീട്ടിൽ കൊണ്ടുപോയി വെക്കട്ടെ. എൻ്റെ പശുക്കളൊക്കെ കരയുന്നുണ്ട്. ഒരാളെ കെട്ടിയിട്ടുള്ളൂ. അപ്പോഴേക്കാണിത് കണ്ടപ്പോൾ ഞാൻ വേഗം അത് പറിച്ചു, അല്ലേ പിന്നെ അത് പോവില്ലേ. ഇനിയും പൊട്ടി വരുന്നുണ്ട് കേട്ടോ. ഞാൻ കൂണുണ്ടാക്കാറുണ്ട്, അതിനുവേണ്ടി നിൽക്കിയിരുന്നു. പിന്നെ ഇത് വീട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് പശുക്കളെ കൊണ്ട് പോട്ടെ, വെയിലായി. കിങ്ങിണിയെ പശുക്കളെ കെട്ടാൻ പോയതാട്ടോ. കൃഷ്ണനെ കെട്ടിക്കഴിഞ്ഞപ്പോണ്ട് തെങ്ങിൻ്റെ അടിയിലൊരു സംഭവം. അപ്പം ഞാൻ വേഗം ഓടി ഫോണെടുത്ത് പോന്നു. ഈ സമയത്ത് കൂണുണ്ടാവാറുണ്ടോ എനിക്കറിയില്ല. ഈ സമയത്ത് ഉണ്ടാവാറില്ല എന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ നിറയെ കൂണ് പൊട്ടി നിൽക്കുന്നുണ്ട്. ഈ തെങ്ങിൻ്റെ താഴെ എപ്പോഴും ഞാൻ പശുക്കളെ കെട്ടാറുണ്ട് കേട്ടോ. ഇതിൻ്റെ അടിയിലിതാ കൂണ് പൊട്ടിയിട്ടുള്ളതുണ്ടോ. വേഗം ഞാൻ അഴിച്ചു പശുവിനെ. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട്, ഇവിടൊക്കെ കാണാം. ഈ സമയത്ത് ഇത് കിട്ടുകയറുമ്പോഴേ ഇടിയൊന്നും പൊട്ടിയിട്ടില്ലല്ലോ. അത് പശുക്കളെ കെട്ടിനോടത്താണേലും ഈ തെങ്ങിലെപ്പോഴും ഞാൻ കെട്ടിടും. അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. അതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ തപ്പി വന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടി മൊത്തം ഉണ്ട് കേട്ടോ. ആഹാ, എങ്ങനെ പറിച്ചെടുക്കാറില്ല അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ. അടിപൊളി. ഓ, ഈ സമയത്ത് ഇതൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ മൊത്തം ഉണ്ടായിട്ടുണ്ട്, അവിടെയൊക്കെ ഉണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ എങ്ങനെ പോവാന്നറിയില്ല. മിണ്ടാതെ പറിക്കണം എന്നൊക്കെയാണ് പണ്ടത്തെ ആൾക്കാർ പറയല്. ഇരുമ്പ് വെച്ച് പറിക്കരുതേ എന്നൊക്കെ പറയും. നല്ലൊരു കോല് കിട്ടിയിട്ടുണ്ട്. ഈ വർഷം എനിക്ക് കൂന് കിട്ടിയിട്ടില്ല കേട്ടോ. ഇത് കിട്ടുന്നതാണ് ഈ വർഷം കിട്ടിയിട്ടില്ല. അപ്പം ഇതിന് പകരമായിട്ട് കിട്ടിപ്പോ അത് കുറച്ചൊന്നല്ല, ഇഷ്ടം പോലെ കിട്ടി. നല്ല മുട്ട കുറേ വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നലെ കുറച്ച് പൊട്ടീൻ്റെ ഒക്കെ ഇതായി വിരിഞ്ഞിട്ടുണ്ട്. പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്.
എന്താ അതിൻ്റെ ഇതറിയില്ല. പശുവിനെ കെട്ടണോടത്താണ് ഉണ്ടായിട്ടുള്ളത്. ഞാൻ പശുക്കളെ അഴിച്ചു വിട്ടിട്ട് ഈ തെങ്ങിലാണ് വരുന്നവരാദ്യം കെട്ടിടും. ഈ തെങ്ങിൻ്റെ താഴെ ഓരോരുത്തരോരുത്തരെ കൊണ്ടുവരുമ്പോൾ ആദ്യം കൊണ്ടുവരുന്ന ആളെ ഈ തെങ്ങുമ്മ കെട്ടും. അപ്പോൾ ഇവരെ ഇവിടെ ചവിട്ടിയിട്ടും ഇതാക്കിയിട്ടൊക്കെ പിന്നെ അങ്ങോട്ട് കൊണ്ടുപോകാറുള്ളൂ. അങ്ങനെ പൊട്ടിച്ചെടുക്കുക എന്നുള്ളത് അതിൻ്റെ ഉള്ളിലോട്ടൊക്കെ എങ്ങനെ പോകുന്നറിയില്ല. രസമല്ലേ കൂനിങ്ങനെ പറിച്ചെടുക്കാൻ? പശുക്കളവിടെ ബഹളം കൂട്ടൽ തുടങ്ങി. ഒരാളായിട്ട് വന്നപ്പോഴതിപ്പോൾ കണ്ടത്. ചിലപ്പോൾ അത് കുറച്ച് കഴിയുമ്പോഴത്തേനെ പോവും ചെയ്യും. അപ്പോൾ നല്ല ഫ്രഷ് സാധനമാണ്. ഞാൻ കൂനുണ്ടാക്കാറുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലത്തെ ആവശ്യത്തിന് ഉണ്ടാക്കും. ഇനി ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അത് നല്ല ടേസ്റ്റ് തന്നെയാണ്. ചിപ്പിക്കൂണ ഉണ്ടാക്കാറ്. വൈക്കോലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ നമ്മൾ വിത്ത് വാങ്ങിച്ചിട്ട് ഉണ്ടാക്കും. മുക്കത്തുനിന്ന് വിത്ത് ഞാൻ വരുത്തും, എന്നിട്ട് ഉണ്ടാക്കും. ആയി മൊട്ടായി നിൽക്കുകയാണ്. ഇത് പറിക്കട്ടെ കേട്ടോ. ഓ, അപ്പുറത്തൊക്കെ പൊട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ഫ്രഷായിട്ട് ഇത്രയും മുട്ടയായിട്ട് എനിക്ക് അടുത്തൊന്നും കിട്ടിയിട്ടില്ല. അധികവും നമ്മൾ വിരിഞ്ഞിട്ട് അങ്ങനെയൊക്കെ കിട്ടുള്ളൂ. എടുക്കാണ് മണ്ണൊക്കെ. വരുന്നു വരുന്നു. അവരൊക്കെ തിരക്കൂട്ടൽ തുടങ്ങി. ഞാൻ ഒരു പശുവിനെ കൊണ്ടുവന്നു, അപ്പോഴത് കാണുന്നത്. അപ്പോൾ മറ്റവരൊക്കെ അവിടെ കരയിൽ തുടങ്ങി. ഒരാൾ വന്നുകൊണ്ടാണ് കരയണത്. എല്ലാവരും കൂടി അവിടെ നിൽക്കുകയാണെങ്കിൽ കരയില്ല കേട്ടോ. ഞാൻ രാവിലെ നമ്മളെ തൊടിയിൽ തന്നെ കെട്ടും. പിന്നെ എൻ്റെ പണിയുള്ള തിരക്കൊക്കെ ഒന്ന് കഴിഞ്ഞിട്ട് പുറത്തോട്ട് കൊണ്ടുവരും. നമ്മളെ തൊടിയിൽ തന്നെ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞാനൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒന്നും അവർക്ക് പിന്നെ തൊടിയിൽ പുല്ലുണ്ടാവില്ല. നമ്മളെവിടെയെങ്കിലും പോണ സമയത്തോ നമുക്കല്ല തിരക്കുള്ള സമയമൊക്കെ ആണെങ്കിൽ നമ്മളെ തൊടിയിൽ തന്നെ കെട്ടല്ലോ. അപ്പോൾ അധികം തൊടിയിൽ പുല്ല് ഫുള്ള് തീറ്റിക്കില്ല അവരെ.
ഇവിടെ നല്ല മണ്ണിളകി കിടക്കുന്നുണ്ട് കേട്ടോ. നല്ല ഇളകിയ മണ്ണിലാണ് ഉണ്ടായിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലേക്ക് എങ്ങനെ പോവാ നോക്കട്ടെ. വേര് ഈ സമയത്ത് കൂണ് കിട്ടിയവർക്കേലും പറയുന്നുണ്ടോ. ഇത് ഇന്നലത്തെ തോന്നുന്നുണ്ട് കേട്ടോ. അതിൽ പറിക്കുന്നുണ്ട് ഞാൻ. ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലാണ്, ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് പൊങ്ങി വരുന്നത് ഉണ്ടോ. ഇനി അതിൻ്റെ ഉള്ളിൽ കുറേ പൊങ്ങി വരാനുണ്ട്. ഈ മണ്ണിൻ്റെ ഇതിൽ നിന്നിങ്ങനെ പൊങ്ങി വരുന്നു. ഇത് ഇന്നലെ വിരിഞ്ഞാ തോന്നുന്നുണ്ട്. എടുത്ത് നോക്കട്ടെ, വേരോടുകൂടി വരുന്നു. എന്നിട്ട് അത് മാത്രമേ ഞാൻ അങ്ങനെ നിർത്തി, അതിങ്ങനെ പൊങ്ങി വരുന്നത് നോക്കാൻ വേണ്ടിയിട്ട്. വണ്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഒരു മുട്ടുണ്ടോ? പശുക്കൾ കരയണേ. ഇനി അപ്പുറത്തും ഉണ്ട് കുറച്ച്. ഇത് നമ്മളെ തറവാടായിരുന്നു കേട്ടോ. തറവാടിൻ്റെ ബാക്ക് സൈഡാണേ. ഈ ഭാഗത്തുനിന്നായിട്ടപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഈ ഭാഗത്തെവിടെയെങ്കിലും ഉണ്ടോ നോക്കാം. ആ ഈ സൈഡിലൊക്കെ ഉണ്ടോ പൊട്ടി വരുന്നുണ്ടോ? ഇതുണ്ടോ പൊട്ടി വരുന്നത്? ഇപ്പൊ ഒന്ന് ഇങ്ങനെ ആയി. കുറെ കൂടും കിട്ടി.
ഇതൊക്കെ അങ്ങനെ അങ്ങട് കൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊന്നും വേർതിരിച്ചിട്ടില്ല. ഇനി മൊട്ടും ഇതൊക്കെ വേർതിരിക്കണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ ഇത്രയും കൂണ് കിട്ടിയത്. ഇങ്ങനെ കൂണ് ഈ സമയത്ത് കിട്ടുന്നത് എനിക്കൊരു അത്ഭുതം പോലെ തന്നെയാണ്. ഞാൻ ആദ്യമായിട്ടാണ് എനിക്ക് ഇത്ര ഇങ്ങനെ കിട്ടുന്നത്, അതും അത് ഈ ടൈമിൽ. മഴക്കാലത്തൊക്കെ നമുക്ക് ആ കൂണ് പൊട്ടുന്ന സമയത്ത് കിട്ടാറുണ്ട്. ഇതുപോലെ കുറേ മൊട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എൻ്റെ പശുക്കളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, പശുക്കളൊക്കെ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. അവരെ കെട്ടാൻ പോണതിൻ്റെ ഇടയിലപ്പോൾ ഇത് കണ്ടത്. ഇനി അവരൊക്കെ കെട്ടട്ടെ. ഇനി വൈകുന്നേരം ഒരു റൗണ്ടും കൂടി ഉണ്ടാവും തോന്നുന്നുണ്ട് കണ്ടിട്ട്. അവിടെ ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ട് നമുക്കിങ്ങനെ കാണാം, പൊട്ടി മുളച്ച് ഇങ്ങനെ വരികയാണ്. ഇതെല്ലാം ഫ്രഷ് മൊട്ടിന്. ഇതിൽ കുറേ ഇങ്ങനെ മാറ്റാണ്ട്. അധികം കേടായതൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല കേടായതൊക്കെ ഒന്ന് മാറ്റിക്കളയാം. അല്ല, ഇതൊന്നും വലിയ കുഴപ്പമുള്ളത് തോന്നുന്നില്ല. അതൊക്കെ ഇനി വേർതിരിക്കണം. ഞാൻ എൻ്റെ തിരക്കൊഴിഞ്ഞ് വരട്ടെ. വാ, കുടവ പോലെ ശരിക്കും കണ്ട. എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടോ. ഇതുണ്ടാക്കി കഴിക്കണേക്കാളും രസമാണ് ഇത് പറിച്ചെടുക്കുമ്പോഴുള്ള ആ ത്രില്ല്. കൂൺ പറിക്കൽ. വാവ്, എൻ്റെ ഒറ്റയ്ക്കുള്ള സന്തോഷങ്ങൾ ഇതൊക്കെയാണ്. അങ്ങനെ സന്തോഷിക്കാം. അതിനു വേണ്ടിയിട്ട് പ്രകൃതി എനിക്കിങ്ങനെ ഓരോന്ന് തരും. പ്രകൃതിനെ സ്നേഹിക്കണ എനിക്കിങ്ങനത്തെ ഓരോ കാഴ്ചകളായിട്ട് പ്രകൃതി വരാറുണ്ട് എപ്പോഴും. ഞാൻ വിചാരിക്കാത്ത ഓരോ കാഴ്ചകളും എൻ്റെ കണ്ണിൻ്റെ മുന്നിൽ വന്ന് വീഴും. ഞാൻ ഹാപ്പി. ഈ മുട്ടൊക്കെ ഒന്ന് ഒരുമിച്ചാക്കണം. കുഞ്ഞു മുട്ടൊക്കെ കണ്ടോ ഇങ്ങനെ പൊങ്ങി വരുന്നുള്ള എന്നൊക്കെ. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.